Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days challengeഉമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മൂന്നാമത്തെ ദിവസത്തെ ക്ലാസ്സാണ് ഇന്ന്. നമ്മൾ എന്തൊക്കെയാണ് പഠിക്കേണ്ടത് എന്ന ടോപ്പിക്കിനെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ്സിൽ പറയുന്നത്. കേരള ചരിത്രം എന്ന ഭാഗത്ത് ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ എന്ന ടോപ്പിക്കാണ് ആ ഒരു ഭാഗത്ത് നിന്നും പഠിക്കേണ്ടത്. കറണ്ട് അഫയേഴ്സിൽ നിന്നും 25 ചോദ്യങ്ങൾ മിനിമം പഠിക്കാൻ ശ്രമിക്കാം. മാക്സിമം നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും പഠിക്കാം. അതുപോലെ മാത്സിൻ്റെ ഭാഗത്ത് നിന്നും ശരാശരി, സൈക്കോളജിയുടെ ഭാഗത്തെ ബുദ്ധി, ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഭാഷാ പഠന സിദ്ധാന്തങ്ങളാണ് അടുത്തതായി പഠിക്കേണ്ടത്. ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് നിന്നും ടെൻസ് ആൻഡ് ടൈം. ഈ ടോപ്പിക്കുകളെല്ലാം മാക്സിമം കവർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. കഴിഞ്ഞ 2 ദിവസത്തെയും ടൈം ടേബിൾ എല്ലാവരും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അഥവാ എന്തെങ്കിലും ബാലൻസ് വരുന്നുണ്ടെങ്കിൽ അത് നോട്ട് ചെയ്ത് വെക്കുക. അത് നമുക്ക് റിവിഷൻ ചെയ്യുന്ന സമയത്ത് കൂടുതൽ സമയം അതിനുവേണ്ടി മാറ്റിവെക്കാൻ സാധിക്കും. അപ്പം നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.